നമസ്കാരം, welcome to another episode. കഴിഞ്ഞ എപ്പിസോഡ് വളരെ പേഴ്സണലായിരുന്നു, മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചായിരുന്നു. പക്ഷെ അതേ സമയത്ത് തന്നെ ഒരു ഇൻട്രോസ്പെക്ഷൻ, ആത്മപരിശോധന വഴി എനിക്ക് ഒരു ഹെൽപ്പ് തേടേണ്ട ആവശ്യമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ചില എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. I want take it a step forward. നമ്മൾ as a collective, as a group mental ഹെൽത്തിനെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. സംസാരിക്കുക എന്ന് മാത്രമല്ല, നമ്മളത് it is it is important for us to actually understand that ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഹെൽത്ത് എന്ന് പറയുന്ന സമയത്ത് ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, മെൻ്റൽ ഹെൽത്തും കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. And people should be easy to talk about it. ചില പോയിന്റ് കൂടെ നമുക്ക് സഞ്ചരിക്കാം. ആൻഡ് ഡ്യൂറിങ് that process ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തതിന് ശേഷം ഉണ്ടായ ചില കോൺവെർസേഷൻസും അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത ചില സ്റ്റെപ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യും. ആദ്യത്തെ പോയിന്റ് നോർമലൈസിങ് the conversation എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും നമ്മൾ മാനസികാരോഗ്യത്തിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ആൾക്കാരൊന്നും മിണ്ടാണ്ടാവും, അത് തുറന്ന് പറയാൻ പറ്റുമോ? അപ്പം ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ധാരാളം ആൾക്കാരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് it is bold to make a video എന്നുള്ളത്. അപ്പം ഞാൻ പറയുകയാണ്, എൻ്റെ കൈ ഒടിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ അത് ആ ഓ കൈ ഒടിഞ്ഞു എന്നൊക്കെ നീ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നുണ്ടോ എന്ന് ആരും ചോദിക്കില്ല. പക്ഷെ നേരെ വിപരീതം നമുക്കൊരു മാനസികാരോഗ്യം എന്നുള്ള വിഷയം, you feel depressed, you might have a mental problem, you might need help, അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത്, കാരണം അത് നോർമലൈസ്ഡ് അല്ല, അത് സാധാരണയായിട്ട് ആൾക്കാർ പറയുന്നൊരു സംഭവമല്ല. മെൻ്റൽ ഹെൽത്തിനെ പറ്റി സംസാരിക്കരുത് എന്നുള്ളത് ആ ഒരു ടാബു that exists. അത് പല സൊസൈറ്റീസിലും, ഒരുവിധം എല്ലാ സൊസൈറ്റീസിലും അത് ഉണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായിട്ട് ഒരു തെറാപ്പിസ്റ്റിനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് അവരുടെ സൈക്കോളജിക്കൽ തെറാപ്പി ഫെസിലിറ്റി സാധാരണ ഫെസിലിറ്റിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടല്ല. It's a different place. Maybe because they didn't want to അങ്ങനെ ഒരുമിച്ച് ആരാണ് അവിടെ പോകുന്നത് എന്ന് മറ്റുള്ളവർ അറിയാതിരിക്കണം. അത് എന്തോ ഇതൊക്കെ ഒളിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ്, നമ്മൾ പുറത്ത് പറയരുത് എന്നുള്ള എന്നുള്ളൊരു ഫാക്ടറുണ്ട്. പുറത്ത് പറയണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം ഒരാളുടെ ഫിസിക്കലായാലും മെൻ്റലായാലും അയാളുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പേഴ്സണൽ വിഷയമാണ്, അത് പബ്ലിക് വിഷയമല്ല. പക്ഷെ എന്നാലും നമ്മൾ ഒരു കൈയൊടിഞ്ഞു എന്ന് പറയുന്ന പോലെ തന്നെ മനസ്സിനൊരു വിഷമമുണ്ട് എന്ന് പറയാൻ തയ്യാറാവുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മൾ ഈ കോൺവെർസേഷനെ നോർമലൈസ് ചെയ്യേണ്ട വലിയൊരു ആവശ്യം ഉണ്ട്. രണ്ടാമത്തെ പോയിന്റ്, എൻകറേജ് ചെയ്യണം ഈ മെൻ്റൽ ചെക്കിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ഒരു സ്ഥിരം പോകുന്ന തെറാപ്പിസ്റ്റ്, സ്ഥിരം പോകുന്ന സൈക്കാട്രിസ്റ്റ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു റെഗുലർ ചെക്കിൻ വളരെ ആവശ്യമാണ്. അതൊരു ഫിസിക്കൽ ഹെൽത്തിൻ്റെ ഭാഗമായിട്ടും. ഇപ്പം എനിക്ക് ഞങ്ങളൊരു ഫാമിലി ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ അടുത്താണ് ഇപ്പോൾ ഞാൻ എല്ലാ മൂന്ന് മാസവും കൂടുമ്പം ഇപ്പോൾ ഡയബറ്റീസിൻ്റെ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഷുഗർ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലുള്ള കൊളസ്ട്രോൾ ചെക്കിങ്, അങ്ങനത്തെ ബ്ലഡ് വർക്ക് കാര്യങ്ങളൊക്കെ. മാത്രമല്ല ഒരു റെഗുലർ ആനുവൽ ചെക്കപ്പ് കൂടാതെ നമുക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, അപ്പോൾ കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഇതേ ഡോക്ടറുടെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സ്കൂളിൻ്റെ കാര്യം, കോളേജിൻ്റെ കാര്യം, ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന മാറ്റങ്ങൾ, ഇതൊക്കെ അപ്പോൾ ജീവിതത്തിൻ്റെ നമ്മളുടെ ഫാമിലീൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മളെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയും കൂടിയാണ് ഇത്. അവർ ഒരു മെൻ്റൽ ഹെൽത്ത് ട്രെയിൻഡ് പ്രൊഫഷണൽ അല്ല, പക്ഷേ അവരുടെ അടുത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ഒരു മനസ്സിനൊരു വിഷമമുണ്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാൻ നമുക്ക് പറ്റും. അവർ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് നമുക്ക് സജസ്റ്റ് ചെയ്യും. അവർ maybe they will refer us to someone else. അതാണ് ഫസ്റ്റ് പോയിന്റ്. ആ ഒരു ചെക്കിൻ റെഗുലറായിട്ട് നമ്മളെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ചെക്കിൻ. ആ വെൽബീയിങ് ഫിസിക്കലും മെൻ്റലും ആവാം. ധാരാളം ആൾക്കാർ എനിക്കറിയാം റെഗുലറായിട്ട് ഡോക്ടറെ അടുത്ത് പോകാത്ത ആൾക്കാരുണ്ട്. അതായത് സൂക്കേട് വരുമ്പോൾ മാത്രം പോകേണ്ട ഒരു സ്ഥലമാണ് ഡോക്ടർ, സൂക്കേട് വരുമ്പോൾ മാത്രമാണ് മരുന്ന് കഴിക്കുക എന്നുള്ള സംഭവമാണ്. അതിൽ നിന്ന് മാറിയിട്ട് നമ്മളുടെ വെൽബീയിങ് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ വെൽബീയിങ് ഒരു ചെക്കിൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുക എന്നുള്ളത്, അത് എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഒരു ഹെൽത്ത് പ്രാക്ടീസിൻ്റെ ഒരു വെൽബീയിങ് പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് സമൂഹത്തിന് ആവശ്യമുള്ളതാണ്. പല ആൾക്കാർക്കും പേടിയാണ് ഡോക്ടറെ അടുത്ത് പോകാൻ. കാരണം ഡോക്ടറെ അടുത്ത് പോയി ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാലോ എന്നുള്ളതാണ്. ഇന്നത്തെ സയൻസും മെഡിക്കൽ ഫീൽഡും ഒക്കെ പുരോഗമിച്ചതിൻ്റെ ഇതിൽ പല പ്രശ്നങ്ങളും ഏർലി ഡിറ്റക്ഷൻ അത് റിസോൾവ് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് എന്തെങ്കിലും ഒരു ഫീലിംഗ് ഉണ്ടാകുമ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് പോവാതെ അത് പിന്നെ വളരെ ലേറ്റർ സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്താൽ ഫിസിക്കലായാലും സൈക്കോളജിക്കലായാലും പിന്നെ ഒരു സോൾവ് ചെയ്യാൻ പറ്റാണ്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് സാധനം പോകേണ്ട ആവശ്യമില്ല. So I think it is very important that we have regular check-ins. പിന്നത്തെ ഒരു പോയിന്റ്, അത് പ്രത്യേകിച്ച് ആണുങ്ങളെയാണ്, അത് ടഫ് ഗൈ മിത്ത് എന്ന് പറയുന്ന സാധനമുണ്ട്. പ്രത്യേകിച്ചൊരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ ആണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര ശക്തിയുള്ള ആൾക്കാരായിരിക്കണം, കരയരുത്, വൾണറബിൾ ആവരുത്, നമുക്ക് വീക്ക്നെസ് കാണിക്കരുത്, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു പൊതുധാരണ ഉണ്ട്. ആ ധാരണ ആൾക്കാരുടെ മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട്, ആണുങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും.
കാരണം എല്ലാം അടക്കി പിടിക്കുക, എല്ലാം ഏയ് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഞാൻ ഹാൻഡിൽ ചെയ്തു എന്ന് പറയുക. അങ്ങനെ പറയുന്ന സമയത്തിന് ഉള്ളിൽ കിടന്നിട്ട് നമ്മളിങ്ങനെ നീറി നമ്മളുടെ ബുദ്ധിമുട്ടുകൾ, നമ്മളെ വേവലാതികൾ, നമ്മളെ ആശയക്കുഴപ്പങ്ങൾ, ആശങ്കകൾ, നമ്മൾക്ക് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഒരു കുറേ ജിമ്മിൽ പോയി കുറേ മസിൽ വെച്ചതുകൊണ്ട് സൈക്കോളജിക്കലി നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിക്കോളണമെന്നില്ല. നമുക്ക് ക്ഷീണമുണ്ട്, നമുക്ക് വീക്കാണ് എന്നൊക്കെ അറിയിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. Being weak, feeling weak at times is only being human. അല്ലാണ്ട് അതിനപ്പുറമായിട്ടുള്ള സാധനമില്ല. അപ്പം ആണുങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന വലിയൊരു സംഭവം ഈ ടഫ് ഗൈ മിത്താണ്. അത് ടഫായിരിക്കണം എന്നുള്ളത്. അങ്ങനെ ടഫായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാൻ മതി. പക്ഷെ എല്ലാവരും അവരെ മാതിരി ടഫാവേണ്ട ആവശ്യമില്ല. You can be weak, you can be vulnerable, you can cry, you can be soft. അതിലൊന്നൊരു ഒരു തെറ്റൊന്നുമില്ല. ചിലപ്പം നമ്മൾ പബ്ലിക്കായിട്ട് ചെയ്യാൻ പറ്റും, ചിലപ്പം നമുക്ക് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള സർക്കിളിൽ ചെയ്യാൻ പറ്റും. ഇടയ്ക്ക് തോന്നുന്നു ഒരു ഒന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഉച്ചത്തിൽ കരഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ചില ആൾക്കാരുടെയൊക്കെ ജീവിതത്തിലുള്ളത്. പക്ഷെ ആ ഉച്ചത്തിലങ്ങ് കരയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അടുത്ത സപ്പോർട്ടീവ് ഫ്രണ്ട്ഷിപ്സാണ്, നമ്മളെ സൗഹൃദ ബന്ധങ്ങൾ. അപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരാളോട് പോവുക, സംസാരിക്കുക, നമ്മളുടെ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുക എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറയണ്ടായി, എനിക്ക് ഈ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഭാര്യനോട് പറഞ്ഞു, പിന്നെ ഓഫീസിൽ എൻ്റെ ബോസിനോട് പറഞ്ഞു. ചില ആൾക്കാർക്ക് ചിലപ്പോൾ അവരുടെ സ്പൗസോ അവരുടെ വർക്കിലുള്ള ആൾക്കാരോ ഒന്നും ആയിരിക്കില്ല, വേറെ വല്ല സുഹൃത്തുക്കളുമായിരിക്കും. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുക്കളുടെ അടുത്തും പോയിട്ട് ഇതിനെപ്പറ്റി ആദ്യം സംസാരിച്ചില്ല. ആദ്യം സംസാരിച്ച് കാരണം വീട്, നമ്മളെ ഫാമിലിയിൽ നമ്മളെ, അതായത് നമ്മളുടെ ലൈഫ് വളരെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരാണ് നമ്മളെ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട്. അവരായിട്ട് ആദ്യം സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന നമ്മളെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മളുടെ നമ്മളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ഐഡൻറ്റിഫയബിൾ ആവുന്നത് വീട്ടിലാണെന്നുള്ളതാണ്. പിന്നെ ഞാൻ ഓഫീസിൽ സംസാരിക്കാൻ കാരണം ജീവിതത്തിൽ നല്ലൊരു ദിവസത്തിൻ്റെ നല്ലൊരു ശതമാനം സമയം ഞാൻ ചിലവാക്കുന്ന സ്ഥലമാണ് അവിടെ, ആ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവരുമായി സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ നമ്മൾ ഓരോ ഈവൻറ്റിൽ കാണുന്നു, അങ്ങനെയൊക്കെ അല്ലാണ്ട് അതിനപ്പുറമായിട്ട് ഉള്ളതല്ല. കുടുംബവും വർക്കുമാണ് ഏറ്റവും ഇതിലുള്ളത്. ബാക്കിയുള്ളത് that all other. ആ സുഹൃത്തുക്കളെ കുറച്ച് കണ്ടിട്ടൊന്നുമല്ല, പക്ഷേ കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത് വീട്ടിലും ഓഫീസിലുമാണെന്നുള്ളതാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ഞാൻ ഈ ചെയ്ത എപ്പിസോഡ് ഞാൻ ഞങ്ങളുടെ ഹോസ്റ്റൽ ഗ്രൂപ്പുകളിലും ഒക്കെ ഇട്ടു, ഞങ്ങളെ ഇവിടുത്തെ ഒരു സൗഹൃദ കൂട്ടായ്മയിലൊക്കെ ഇട്ടു.
അപ്പോൾ അവിടുന്ന് ചില ആൾക്കാർ വിളിച്ചു, ലോങ് കോൺവെർസേഷൻസ് ഉണ്ടായി. അപ്പം ഞാൻ എനിക്ക് പ്രശ്നമുണ്ട് എന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും ഈ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് വേറൊരു ഇൻട്രസ്റ്റിംഗ് സാധനം. അതിനെ അവർ ഡീൽ ചെയ്യുന്നത് വ്യത്യസ്തമായിരിക്കാൻ മതി. പക്ഷെ അവിടെ ഒരു കോൺവെർസേഷൻ വന്നു, ശരിയാണ് ഇതൊരു പ്രശ്നമാണ് എന്നുള്ളപ്പോഴും എല്ലാ ആൾക്കാരും ഈ പ്രശ്നങ്ങളെ ഒരേപോലെ അല്ല ഹാൻഡിൽ ചെയ്യുന്നത്, ഒരേപോലെ അല്ല ഡീൽ ചെയ്യുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് ആ കോൺവെർസേഷൻസ് കൂടെ ഉണ്ടാവുകയാണ് ആൾക്കാർക്ക്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കോൺവെർസേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. വലിയൊരു പ്രശ്നം ആണുങ്ങളുടെ ഇടയിൽ ഞാൻ കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് മദ്യപിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണെങ്കിൽ, നമ്മളിപ്പം ഒരാളുടെ അടുത്ത് പോയി പറയുകയാണ് നമുക്കൊരു പ്രശ്നം ഉണ്ടെന്നുള്ളത്, കാര്യമൊക്കെ രണ്ട് സ്മോൾ അടിക്കാൻ ശരിയാക്കാന്നുള്ളത് അതൊരു അതൊരു സൊല്യൂഷനല്ല. അത് not just about psychological health അല്ല. ഇപ്പം ഒരാളുടെ ഇപ്പം എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടായിരിക്കും, ജോലി പോയി, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മരിച്ചു, അല്ലെങ്കിൽ സ്പൗസ് മരിച്ചു, കുട്ടികൾക്ക് എന്തേ സൂക്കടായി, അവനവന് സൂക്കടായി, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് ഒന്ന് അടിച്ചങ്ങ് സോൾവ് ചെയ്യാം എന്നുള്ളൊരു ഒരു ധാരണയാണ്. അത് അത് ഞാൻ പല പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കാൻ ആൾക്കാരുടെ അടുത്ത് പോകുന്ന സമയത്ത് അങ്ങനെ ഒരു റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഞാനും അതേമാതിരി തന്നെ എൻ്റെ അടുത്ത് ഒരു ഹെൽപ്പിന് വേണ്ടി വന്ന ഒരാളോട് ആ രീതിയിലുള്ളൊരു റിയാക്ഷൻ ഞാനും കൊടുത്തിട്ടുണ്ടായിരിക്കാം മതി. പക്ഷെ ആ reaction will never never probably അതല്ല. Sometimes you only need a person to listen to and talk to. ചിലപ്പോൾ ടോട്ടൽ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കാം മതി, അതും ആവശ്യമുള്ളൊരു സംഭവമാണ്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച കഴിഞ്ഞ ആഴ്ച what I did was that ഞാനൊരു ആപ്പിൽ ഒരു ആപ്പ് വഴി കമ്മ്യൂണിറ്റിയിൽ ഞാൻ ചേർന്നു. അവരുടെ ഒരു ഇതെന്താ പറഞ്ഞാൽ എല്ലാ ആഴ്ചയും അവർ you pay fee every month and then എല്ലാ ആഴ്ചയും വെനസ്ഡേ അവർ നമ്മളെ they will connect you with six other strangers, totally അപരിചിതരായിട്ടുള്ള ആറ് പേരുടെ കൂടെ. അങ്ങനെ ഞാൻ കഴിഞ്ഞ ബുധനാഴ്ച പോയി അപരിചിതരായിട്ടുള്ളൊരു ആറ് പേരുടെ കൂടെ ഡിന്നർ കഴിച്ച് സംസാരിച്ചു. അതിൽ തെറാപ്പിസ്റ്റ് ഉണ്ട്, അതിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, മെഡിക്കൽ എക്യുപ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന റിട്ടയർ ചെയ്ത ആൾക്കാരുണ്ട്. അങ്ങനെ എൻ്റെ ഗ്രൂപ്പിൽ എല്ലാം ഏതാണ്ട് എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷെ അല്ലാത്ത രീതിയിലും you will find അതിൽ സിംഗിളായിട്ടുള്ള ആൾക്കാർ ഹുക്കപ്പ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. ബട്ട് ഈവൻ then total സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ഇനി ചിലപ്പോൾ കാണാൻ സാധ്യത പോലും ഇല്ലാത്ത ചില ആൾക്കാരുടെ കൂടെ നമുക്ക് ഒരു ഈവനിങ് പങ്കിടുന്ന വഴി നമ്മളുടെ ലോകം നമുക്കറിയുന്നതിൽ നിന്നും വിശാലമായൊരു സംഭവമാണെന്നുള്ളത് നമുക്ക് തോന്നാൻ വേണ്ടിയിട്ട്, and maybe that will build friendships down the line. അപ്പോൾ ഈ സ്ട്രേഞ്ചേഴ്സുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതും കൂടെ ഇതിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിരുന്നു.
Get active physically, socially. ഞാൻ ഈ സോഷ്യലി ആക്റ്റീവ് ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ടോട്ടൽ സ്ട്രേഞ്ചേഴ്സിനെ കാണുന്നു എന്നുള്ളത്. സുഹൃത്തുക്കളുടെ കൂടെയും ചില കാര്യങ്ങൾ ചെയ്യുന്നു ഫിസിക്കലി. ഇപ്പോൾ നമ്മളൊരു ഒരു ഒരു പിക്നിക്കിന് പോകുന്നു, അല്ലെങ്കിൽ ഒരുമിച്ചൊരു സിനിമ കാണാൻ പോകുന്നു, നമ്മളൊരു ബുക്ക് ക്ലബിൻ്റെ ഭാഗമാവുന്നു, ഒരു ഒരു സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നു, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇതൊക്കെ ഒരു സോഷ്യൽ ആക്ടിവിറ്റിയാണ്. പിന്നെ ഫിസിക്കലി ആക്റ്റീവ് ആവുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എക്സസൈസ്, രാവിലെ എണീക്കുക, വ്യായാമം, അല്ലെങ്കിൽ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ നടക്കുക, കളിക്കുക. കുറേ ആൾക്കാരൊക്കെ പറയും ഷട്ടിൽ കളിക്കും, ടെന്നീസ് കളിക്കുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു. അപ്പോൾ ഈ കളികളുടെ വ്യത്യാസം, ഇപ്പം എൻ്റെ ജീവിതത്തിലൊക്കെ തീരെ അങ്ങനത്തെ കളികളില്ല. അധികവും നമ്മൾ ജിമ്മിൽ പോകുന്നു, വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്യുന്നു, ഒക്കെ ഒറ്റയ്ക്കുള്ള സംഭവമാണ്. But if you part of a cricket team, if you part of a football കളിക്കുന്നത്, ഷട്ടിൽ കളിക്കുന്നത്, അങ്ങനെയൊക്കെ സംഭവങ്ങൾ കളിക്കുന്ന സമയത്ത് അതിൽ നിന്നും it is both a physical thing and a psychological and social. ഇത് ഇങ്ങനെ കുറേ ഗുണങ്ങളുള്ള സംഭവമാണ് ഗെയിംസ് എന്നുള്ളത്. എൻ്റെയൊക്കെ ജീവിതത്തിൽ വലിയൊരു കുറവായിട്ട് കണ്ട ഞാൻ പ്രോബബ്ലി ചെറുതാകുമ്പോഴൊക്കെ ക്രിക്കറ്റ് കളിക്കും, എല്ലാ കുട്ടികളെയും പോലെ ക്രിക്കറ്റ് കളിക്കുന്നുള്ള അല്ലാണ്ട് കോളേജിലേക്ക് എത്തിയതിന് ശേഷം എപ്പോഴും കുറച്ച് കാലം ടെന്നീസൊക്കെ കളിച്ചിരുന്നു എന്നുള്ള അല്ലാണ്ട് that that sports എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ നിന്ന് കാണലുമില്ല, കളിക്കലുമില്ല എന്നുള്ളതാണ്. അത് കാണുന്നത് എന്നുള്ളത് പോട്ടെ, കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ചില ഗെയിംസിലേക്ക് ചേരണമെന്നുള്ളത് ഇടയ്ക്ക് തോന്നുന്നുണ്ട്. പക്ഷെ കുറേ കാലം ഒരു കാര്യം ചെയ്യാത്തത് കൊണ്ട് പിന്നെ വീണ്ടും അതിലേക്ക് പോയി അങ്ങോട്ട് ചെയ്യാനുള്ളൊരു ഒരു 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 ഇനർഷ്യ ഭയങ്കര ഹൈ ആണ്. But even then I think it will be a good idea to to get involve into something. ഇപ്പോൾ ഇവിടെ പിക്കിൾ ബോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമൊക്കെ വളരെ ഫേമസ് ആയിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രോബ്ലി ഈ സമ്മറിൽ എനിക്ക് സ്പോർട്സിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, ഭയങ്കര കളിക്കാരനാവാനല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് കടക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ട്. I think that will tremendously help me എന്നാണ് എനിക്ക് തോന്നുന്നത്. Learning to recognise the signs, അതായത് നമുക്ക് എപ്പോഴാണ് അറിയുന്നത് നമുക്ക് ഒരു ഹെൽപ്പ് വേണമെന്നുള്ളത്. നമ്മൾ മെൻ്റൽ എന്നുള്ളത് നോക്കണ്ട, ഫിസിക്കലായാലും ഒക്കെ തന്നെ ഒരു വേദന വരുന്നു. ഇപ്പം എനിക്ക് കാലിന് ഒരു ചെറിയ വേദന വരുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്ത് നടക്കുന്ന സമയത്തൊന്നും മുടന്തുന്നു എന്ന് പ്രശ്നമുണ്ട്. അപ്പോൾ നോക്കുമ്പോഴാണ് അക്ലീസ് ഹീലിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷൂസ് മാറ്റണം, ഒരു സെറ്റ് ഓഫ് എക്സസൈസസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് തിങ്സ് are good. തോളിലൊരു വേദന, അപ്പോൾ തോളിലൊരു വേദന വരുമ്പോൾ നമ്മൾ ചില ബോഡിയിൽ ചില വേദനയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ആ ഭാഗം ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തും.
ഇപ്പോൾ തോളിനൊരു വേദന ഉണ്ട്, അപ്പോൾ അങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്തൊരു വേദന, അപ്പോൾ സ്ട്രെച്ച് ചെയ്യാണ്ട് നോക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ after some time it will be very difficult for us to stretch. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു, ആ ഡോക്ടറെ തോളിലൊരു വേദന ഉണ്ട്, പക്ഷേ ഞാനിപ്പം അങ്ങനെ അങ്ങനെയൊന്നും ഉയർത്തിയൊന്നും ഒന്നും ചെയ്യാത്തതുകൊണ്ട് വേദന പതിയല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതല്ല, ഇതാണ് എക്സസൈസ്, നിങ്ങൾ ചെയ്യണം, നിങ്ങൾ തോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റണം, ആ ഒരു ആ ഒരു function, rotary function you should have it, അല്ലെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് അത് ഫ്രോസണായി പോവും എന്നുള്ളത്. അപ്പോൾ അതിനുള്ള എക്സസൈസ്. അപ്പോൾ നമ്മൾ ബോഡിയിലുള്ള പല സാധനങ്ങളും നമ്മളെ നമ്മളത് പെട്ടെന്ന് അവെയർ ആവും. പക്ഷേ മെൻ്റൽ സംഭവങ്ങൾ പെട്ടെന്ന് അവെയർ ആവാൻ, റെക്കഗ്നൈസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അത് ഒന്നെങ്കിൽ നമ്മൾ ഈ the taboo of not being able to talk to people എന്നുള്ളത്, ഈ തുറന്നു പറയാൻ പറ്റുന്നില്ല എന്നുള്ളത്, അതല്ലാതെ തന്നെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ വളരെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് വേറൊരാൾ നമ്മളുടെ കൂടെയുള്ള ആൾക്കാർ ചിലപ്പോൾ റെക്കഗ്നൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡിഫെൻസീവ് ആവും, ഇല്ല എന്ന് പറയും. അതുകൊണ്ടാണ് എനിക്ക് ജോലിയിലെ കാര്യത്തിൽ അത് പെട്ടെന്ന് റെക്കഗ്നൈസബിൾ ആവുന്നത്. കാരണം on a regular basis I am doing certain things. ആ സ്ഥിരമായിട്ട് ചെയ്യുന്ന സംഭവത്തിന് എല്ലാ ദിവസവും എനിക്ക് ഓഫീസിൽ പോകുന്നതാണ് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള സംഭവമാണ്. ആ ഇൻട്രസ്റ്റ് കുറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത് എന്തോ പ്രശ്നമുണ്ടല്ലോ, അത് ഓഫീസിലെ പ്രശ്നമാണോ എൻ്റെ പ്രശ്നമാണോ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അതേ ഇൻട്രസ്റ്റിൽ അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that is a that is an that is a sign for us to actually ask help എന്നുള്ളത്. എൻ്റെ കേസിൽ I think I think that was the main reason I actually started started meeting. പിന്നെ തെറാപ്പിയും കൗൺസിലിങ്ങും നമ്മൾ എൻകറേജ് ചെയ്യണം. ഞാൻ ധാരാളം ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതും മറ്റുള്ളവർ ഫീൽ ചെയ്യുന്നതും. എപ്പോഴും തെറാപ്പി കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരനാവശ്യമാണ് എന്ന് വിചാരിക്കുന്ന ധാരാളം ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. അവരടുത്ത് നമുക്ക് നിർബന്ധിക്കാനും പറ്റാത്തൊരു സ്ഥിതി വരുമ്പോഴപ്പോൾ എന്താ പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരാളോട് പറയുകയാണ് തെറാപ്പി കൊണ്ട് നിനക്ക് സഹായമുണ്ടാവും എന്ന് പറയുകയാണെങ്കിൽ അവൻ പറഞ്ഞു വേണ്ട, ഇല്ലല്ല നിനക്ക് തെറാപ്പി വേണം. അതായത് അവനെന്തൊരു പ്രശ്നമുണ്ടെന്ന് ഞാനങ്ങോട്ട് അടിവരയിട്ടങ്ങോട്ട് നിർബന്ധിച്ച് പറയുന്ന പോലെയാവും അവന് തോന്നുക. And that might that people might not take properly. ഇപ്പം എനിക്കും ഇപ്പോൾ ഒരാൾ എന്നോട് വന്ന് പറയാ നീ തെറാപ്പിസ്റ്റിനെ കാണുക, നീ തെറാപ്പിസ്റ്റിനെ കാണുക, ഞാൻ കാണണമെന്ന് ഞാൻ പറയുമ്പോഴും വേറൊരാൾ എന്നോട് നിരന്തരം കാണണമെന്ന് പറയുന്ന സമയത്ത് എനിക്കത് ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ട്. കാരണം നമ്മൾ ഈ ജീവിക്കുന്ന സമൂഹത്തിൽ ഈ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചും നമ്മൾ വീക്കാവരുത് എന്നുള്ള നമ്മളെ ഫീലിങ്ങും അങ്ങനെയൊക്കെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ടായിരിക്കാം മതി നമുക്ക് ആ ഒരു ഒരു ഡിഫെൻസീവായിട്ട് പോകുന്നത്. പക്ഷേ അങ്ങനത്തെ തെറാപ്പിയും കൗൺസിലിങ്ങും എൻകറേജ് ചെയ്യേണ്ട ഒരു കോൺവെർസേഷനും കൂടെ നമ്മളുടെ ഇടയിൽ ഉണ്ടാവേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നാറുണ്ട്.
പിന്നെ നമുക്ക് ഒരു ഒരു പ്രശ്നമുണ്ടാവുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളതിനെ അഭിമുഖീകരിക്കുക? പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്ത് ഉണ്ടാവുന്ന സമയത്ത് ഒരു ഭയങ്കര നമ്മിങ് ഫീലിംഗ് വരുന്നത്, നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യാൻ ശ്രമിക്കും, ആരോടും സംസാരിക്കാതെ. പിന്നെ നമ്മൾ ഓവർ വർക്ക് ചെയ്യും ചില ആൾക്കാർ. അതായത് നമുക്കൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടി നമ്മൾ ഭയങ്കരമായിട്ട് ബിസിയാവുക, ഭയങ്കരമായിട്ട് ഓവർ വർക്ക് ചെയ്യുക. ആൽക്കഹോളിസം, മദ്യപാനത്തിലേക്ക്, മദ്യത്തിലേക്ക്, മദ്യം കൊണ്ട് നമ്മളുടെ എന്താ പറയുക ഈ ചിന്തകൾ, ഇപ്പോഴത്തെ നാളത്തെ പ്രോബ്ലം, നാളെ അഭിമുഖീകരിക്കേണ്ട പ്രോബ്ലം ഇന്ന് തോന്നാതിരിക്കാൻ വേണ്ടി ഇന്നത്തെ പ്രോ ഇന്നങ്ങ് കുടിച്ച് തീർക്കാം, നാളത്തെ കാര്യം നാളെ എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു നമ്മളുടെ നെഗറ്റീവ് ഹാബിറ്റ്സിലേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് മാറുക എന്നുള്ളൊരു സംഭവം. ആ ഒരു the kind of healthy coping mechanism നമുക്ക് പലപ്പോഴും കിട്ടുന്നില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ എന്താണൊരു ഒരു സൈക്കോളജിക്കൽ മെൻ്റൽ ഹെൽത്തിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ ഹെൽത്തി കോപ്പിംഗ് മെക്കാനിസം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട് എന്നിടയ്ക്ക് ഇടയ്ക്ക് തോന്നുകയാണ്. അതായത് എഴുത്ത്, journaling, meditation, deep breathing, talking to other people, having a good night sleep, abstaining from alcohol, അങ്ങനെ കുറേ ഹെൽത്തി കോപ്പിംഗ് മെക്കാനിസംസ് ഉണ്ട്. പക്ഷെ അതിന് പകരം നമ്മൾ അങ്ങനെ അല്ലാത്ത മെക്കാനിസത്തിലേക്ക് നമ്മൾ കടക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഹെൽത്തി കോപ്പിംഗ് മെക്കാനിസത്തിലേക്ക് കൊണ്ടുവരണം. ഇപ്പം ഞാനിതിങ്ങനെ നോക്കിയപ്പം ഞാൻ മദ്യപാനം was one one thing that I I figured that on a daily basis മദ്യപിക്കുക എന്നുള്ളത് മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന സംഭവമാണെന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഗാർഡനിങ് ചെയ്യുന്നൊരു കക്ഷിയല്ല. അത് പൂക്കളായാലും എന്തായാലും ഗാർഡനിങ്ങിൻ്റെ ഒരു പരിപാടിയില്ല. പക്ഷേ ആ ഗാർഡനിങ് is A ഭയങ്കര തെറപ്പറ്റിക് ആയിട്ടുള്ളൊരു സാധനമാണെന്ന് പറയുന്നുണ്ട്. അപ്പം spend some time in your backyard, കുറച്ച് പച്ചക്കറി അത് നടുക, വെജിറ്റബിൾസ് നടുക, അത് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ജേർണലിങ്, എഴുതുക, എല്ലാ ദിവസവും എഴുതുക. ഇപ്പം ഞാൻ എൻ്റെ ഈ learnings that I am having അതൊരു റിക്കവറി എന്നുള്ള ഒരു രീതിയിൽ എല്ലാ ദിവസവും what am I doing, what is the thing, അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ജേർണൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ പെറ്റ്സ്, പെറ്റ്സിൻ്റെ കൂടെ ഞാൻ നമുക്ക് നായയുണ്ട്, പക്ഷേ നായേൻ്റെ കൂടെ നമ്മളധികം നേരം സ്പെൻഡ് ചെയ്യുന്നില്ല. നായേനെ കൊണ്ട് നടത്താൻ പോവുക, നായയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് എൻ്റെ ജീവിതത്തിൽ എന്ന് എനിക്ക് എനിക്ക് തോന്നുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. സോ തമാശ പടങ്ങൾ കാണുക, and and not take life so seriously and worry about it. അങ്ങനെ അപ്പം ആ coping mechanism we should we should try to find healthy coping mechanisms എന്നുള്ളൊരു സംഭവം.
ഒരു പേർപ്പസ് ജീവിതത്തിൽ, ഒരു നമ്മളെക്കാട്ടും വലിയൊരു പേർപ്പസ് നമുക്ക് വേണം. ഇപ്പം ഞാൻ കവിതകൾ പരിഭാഷപ്പെടുത്താൻ ഇഷ്ടമാണ്. കുറേ കാലമായിട്ട് പതിവില്ല. And now I started that, okay, right, I want to translate poems by at least ഒരു ആയിരം ഫോറിൻ പോയറ്റ്സിൻ്റെ കവിതകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തണം എന്നുള്ളത് അത് എന്നെക്കാട്ടും വലിയൊരു സംഭവമാണ്. അച്ചീവ് ചെയ്ത് അച്ചീവ് എത്ര കാലം എടുക്കും എന്നൊന്നും അറിയില്ല. പക്ഷേ വലിയ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പിന്നാലെ നമ്മൾ കുറേ കാലം പോകണം എന്നുള്ളൊരു തോന്നൽ. അതുകൂടാതെ ലോക്കൽ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് എവിടെയാണ് നോക്കിയിട്ട് അവിടെ ഇൻവോൾവ് ആവുക എന്നുള്ളത്. ഇത് ചിലപ്പം കേരളത്തിലോ മറ്റോ ഇരുന്ന് കേൾക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം it might be അതിലെന്താ വലിയ കാര്യമുള്ളതെന്ന് തോന്നുന്നുണ്ടാവും. കാരണം നമ്മൾ നമ്മൾ തന്നെ നാട്ടിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും വളരെ ക്ലോസ് ആയിട്ട് അസിമുലേറ്റഡ് ആണ് സമൂഹമായിട്ട്, രാഷ്ട്രീയപരമായിട്ട്, മതപരമായിട്ട്, അങ്ങനെ കമ്മ്യൂണിറ്റി വൈസ് വളരെ ഇൻട്രാക്റ്റീവാണ്. നമ്മൾ ഒരു പ്രവാസിയായിട്ട് വേറൊരു സ്ഥലത്ത് താമസിക്കുമ്പം നമ്മളുടെ സർക്കിൾസ് ചെറുതായി വരികയാണ്. നമ്മൾ അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഇടപെടാണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടപെടുന്ന നമ്മൾ പലപ്പോഴും നമ്മൾ you are not you becoming ഈ ഏലിയൻ എന്നുള്ള വാക്ക് അമേരിക്കയിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളൊരു ഏലിയനായിട്ട് തന്നെ ഇരിക്കുന്നു. ആ വാക്ക്, ആ റെസിഡൻറ്റ് ഏലിയൻ എന്ന് പറയുന്ന മാതിരി, ആ ഒരു പെർമനൻറ്റ് റെസിഡൻറ്റ് എന്ന് പറയുന്ന റെസിഡൻറ്റ് ഏലിയൻ എന്ന് പറയുമ്പോൾ ഒരു നമ്മൾ ഇവിടെ ബിലോങ് ചെയ്യുന്ന ആൾക്കാരല്ല, പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു, ഇപ്പം എൻ്റെ കേസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ആംസ് ലെങ്ത് കാര്യങ്ങളോട് എടുക്കുന്നതിൻ്റെ ഒരു ആ ഒരു സമീപനം മാറണം എന്നെനിക്ക് തോന്നുകയാണ്. So there is some things that I have to involve. ഇത് ഞാൻ വർഷങ്ങൾക്ക് രണ്ട് വർഷം മുമ്പേ ആയിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഒരു പ്രാവശ്യം പറയേണ്ടായിട്ടുണ്ട് ചെയ്യുന്നത്. And then I tried a few things, it did not work. Maybe over a period of time things will work. അത് നോക്കണം എന്നുള്ളൊരു സംഭവമാണ്. അവസാനത്തത് അടുത്ത ജനറേഷൻ, നമ്മളുടെ യങ്ങർ ജനറേഷനോട്, കുട്ടികളോട് മെൻ്റൽ ഹെൽത്തിനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മളുടെ പാരൻസിന് ഉണ്ടായിരുന്നൊരു പ്രോബ്ലമല്ല നമ്മൾ ഇന്ന് ഫേസ് ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ ഡിറ്റാച്ച്ഡ് ആവുന്നുണ്ട്, ഡിസ്റ്റൻസ്ഡ് ആവുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ പോലുള്ള ടെക്നോളജി നമ്മളെ ജീവിതത്തെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഭയങ്കര കമ്പാരിസണിലേക്ക് കിടക്കുന്നുണ്ട്. ഇതിലൊക്കെ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എ ഐ, എന്താ ചാറ്റ് ജി പി ടി ഇതേപോലുള്ള സംഭവങ്ങളും ഇൻട്രാക്റ്റീവ് മോഡൽസും ഒക്കെ മാറുന്ന സമയത്ത് ഈ മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതിനെക്കാട്ടും വലിയൊരു സംഭവമായിരിക്കും ഫോർ the next generation. അപ്പോൾ കുട്ടികളുമായിട്ട് ഇപ്പം നമ്മളുടെ ആരെങ്കിലും കുട്ടികൾ മനസ്സിനൊരു വിഷമമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളത് സോൾവ് ചെയ്യാനും ആ അങ്ങനെ മതി, ഞാൻ ചെറുതാവുമ്പോൾ ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ കുട്ടിയാവുമ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഫസ്റ്റ് റെസ്പോൺസ്. അതാണ് ഞാൻ ഉണ്ട്, ഞാൻ അടക്കം എല്ലാ ആൾക്കാരും നമ്മൾ കുട്ടികളെന്താ പറയുന്നത്, പിന്നെ ഞാനൊക്കെ ഒരു ആ പ്രായമാവുന്ന സമയത്ത് നമ്മളങ്ങനെ ചെയ്ത് It is immaterial. It doesn't mean anything. It doesn't mean anything. കാരണം ഞാൻ ചെറുപ്പത്തിൽ എന്ത് ചെയ്തു എന്നുള്ള ഇത് വെച്ചിട്ടല്ല എൻ്റെ കുട്ടികളോ the next generation കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പം അവർക്ക് ഒരു തെറാപ്പിസ്റ്റ് വേണം, അവർക്ക് ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഒരു തെറ്റായൊരു സംഭവമല്ല. അത് എൻകറേജ് ചെയ്യണം, ആ കോൺവെർസേഷൻ വേണം. കുട്ടികൾക്ക് തോന്നണം അവർക്ക് ഒരു ഡിപ്രഷനോ അവർക്കൊരു ഒരു വിഷമമോ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് ആ വഴി കാണിച്ചു കൊടുക്കാൻ നമ്മൾ വലിയ ആൾക്കാർക്ക് കഴിയും. So I think it is important for us to con talk to people about what we feel and also to make sure that children also don't have a problem talking about it. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. And I will I will see you all next time. ഇതിൻ്റെ ഒരു ഫോർമാറ്റ് ഇങ്ങനെ കുറേ ടോപ്പിക്കുകളുണ്ട്. സാമൂഹ്യ മാധ്യമം നമ്മളെ എങ്ങനെ ബാധിക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കിയിട്ടും നമ്മളെ as a individual, as a society, as a professional, നമ്മളുടെ multiple identities, multiple faces that we have to play, roles that we have to play. ഒരച്ഛനെന്ന്, അമ്മയെന്ന്, മകനെന്ന്, മകളെന്ന്, അങ്ങനെ അങ്ങനെ പല പല രീതിയിൽ മെൻറ്ററായിട്ട്, സ്റ്റുഡൻ്റായിട്ട്, അങ്ങനെ പല പല റോളുകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതൽ ഇതിനെപ്പറ്റി സംസാരിക്കാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് വഴി ആ കോംപ്ലക്സിറ്റീനെ അതിൻ്റെ അതേ സീരിയസ്നെസ്സോട് കൂടിയിട്ട്, ഗ്രാവിറ്റിയോട് കൂടിയിട്ട് മനസ്സിലാക്കാൻ കൂടെ നമുക്ക് പറ്റും എന്ന് തോന്നുന്നു. I see you all next time with another topic. എന്നാ പിന്നെ അങ്ങനെയൊക്കെ.